കേരള മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ പിണറായി വിജയൻ സംസ്ഥാന കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും C P M ഇളവ് നൽകുമെന്ന വാർത്ത ആയുധമാക്കിയാണ് Congress ഉകാർ കുറച്ചു ദിവസമായി പടനയിക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ തമ്മിൽ തല്ല് പോലും തീർക്കാൻ സമയമില്ലാത്തവരും നേരമില്ലാത്തവരും അറിയാത്തവരുമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ ചേരിപ്പോരുണ്ടോ എന്ന് ചൂഴ്ന്നു നോക്കുന്നതും അതിനുള്ള വിത്തും വെള്ളവും വളവും കൊടുക്കാൻ ശ്രമിക്കുന്നതും. പ്രായപരിധി പിണറായി വിജയന് ബാധകമാകില്ല എന്നും കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന നേതാവ് ഇ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്താനും ധാരണയായെന്നാണ് പുറത്തു വന്നിരുന്ന ഊഹാപോഹങ്ങൾ. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരരംഗത്തു നിന്ന് മാറി നിന്ന് മുന്നണിയെ നയിച്ചേക്കുമെന്നുള്ള വിവരങ്ങളാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇക്കാര്യം പരോക്ഷമായി പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സൂചിപ്പിച്ചേക്കുമെന്നാണ് വിവരം. രണ്ട് ടേം നിർബന്ധമാക്കിയത് കർശനമായി നടപ്പാക്കണമെന്നാണ് പിണറായി വിജയന്റെയും നിലപാട്. അതുകൊണ്ടാണ് നിബന്ധന മാറ്റേണ്ടെന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചതെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ പേരിൽ Congress ഉകാർ തമ്മിൽ തല്ലുന്നത് പോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലും ഇങ്ങനെ ഉണ്ടാകുമെന്ന് കരുതി കാണാൻ വെച്ച വെള്ളം വാങ്ങി വെക്കുന്നതാണ് Congress ഉകാർക്ക് നല്ലത്. പരസ്പര ധാരണയോടെയും ഐക്യത്തോടെയും മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് എന്നും കമ്മ്യൂണിസ്റ്റ്. അഭിപ്രായ ഭിന്നതകൾ പാർട്ടിക്കുള്ളിൽ തന്നെ പറഞ്ഞു തീർക്കാനും ഒരു നേതാവിനു കീഴിൽ അണിനിരക്കാനും സന്നദ്ധത ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ പാർട്ടി ഇന്നും കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ അത് മറ്റുള്ളവർക്കൊപ്പം തന്നെ നിന്ന് പാലിച്ചു പോരുന്നതിനുള്ള പിണറായി വിജയന്റെ ചങ്കുറപ്പ് തന്നെയാണ് ഈ തീരുമാനത്തിൽ പ്രതിഫലിച്ചു കാണുന്നത്. അധികാരത്തിനേക്കാൾ ഉപരി സംസ്ഥാനത്തിന്റെ ഉന്നമനത്തിനും യുവജന പ്രതിനിധികൾക്ക് അവസരം കിട്ടുന്നതിനും പിണറായി സർക്കാർ ഊന്നൽ നൽകുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ടേം നിർബന്ധമാക്കുന്നതോടെ ഇരുപത്തിരണ്ട് എം എൽ എമാർക്ക് C P M seat നൽകില്ല. ഒന്നര ടേം പൂർത്തിയാകുന്ന സജി ചെറിയാനും വി കെ പ്രശാന്തും മത്സരിച്ചേക്കും. പുതുമുഖങ്ങളെ ഇറക്കി മണ്ഡലങ്ങൾ നിലനിർത്തണമെന്ന നിലപാടിലാണ് നേതൃത്വം. മൂന്ന് തവണ എം എൽ എ ആക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പല പ്രമുഖർ മാറിയിട്ടും തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്ന് പാർട്ടി വിലയിരുത്തൽ മാത്രമല്ല, ഇതുവഴി മറ്റ് ഇതര പാർട്ടിയിലെ യുവജന പ്രതിനിധികളെ പോലെ തലമൂത്തവർ കാലം ചെയ്യുന്നത് വരെ കാത്തിരിക്കേണ്ട ഗതികേട് ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഉണ്ടാവുന്നുമില്ല. സി പി എമ്മിൽ ഒരാൾക്ക് വേണ്ടി മാത്രം പ്രായപരിധി ഇളവെന്ന പ്രചരണം ദുർവ്യാഖ്യാനമാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രണ്ടു തവണ എം എൽ എ ആയവർക്ക് സീറ്റ് നൽകുമോ എന്ന ചർച്ച അനവസരത്തിലാണെന്നും പുതിയ നേതൃനിര വളർന്നു വരുന്നുണ്ട്, അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് രണ്ടു തവണ എന്ന നിബന്ധന നിശ്ചയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വീണ്ടും അധികാരത്തിലേറിയാൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ പിണറായി തന്നെയാകുമോ നയിക്കുക എന്ന ചോദ്യത്തിന് ഇപ്പോൾ ക്യാപ്റ്റൻ നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെ എന്താ ചോദ്യത്തിൽ ഒരു പ്രസക്തി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ക്യാപ്റ്റൻ എന്നും ക്യാപ്റ്റൻ തന്നെയാണ്, പക്ഷേ അതിനു പിന്നിൽ അണിനിരക്കാനും അദ്ദേഹം മാറി നിന്നാൽ പോലും ആ വാക്കുകൾക്ക് പരിഗണന നൽകാനും തയ്യാറുള്ള അനുയായികൾ ഉള്ളിടത്തോളം Congress ഉകാരുടെ കുത്തിത്തിരിപ്പൊന്നും ഇടതുപക്ഷത്തിൽ വിലപ്പോവില്ല തന്നെ.